സ്വാദിഷ്ടമായ വെണ്ടക്ക മാപ്പാസ് കറി. ഇന്ന് നമുക്കൊരു വെണ്ടക്ക മാപ്പാസ് കറി എങ്ങനെ ഉണ്ടാക്കി നോക്കാം. അതിനായിട്ട് ഒരു 10-15 വെണ്ടയ്ക്ക നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്ത് അരിഞ്ഞത് വേണം. പിന്നെ അതിനായിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, പിന്നെ ഒരു ഇഞ്ചി നീളത്തിലുള്ള ഇഞ്ചി അരിഞ്ഞത്, ഒരു 6-7 വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു സവാള അരിഞ്ഞത്, പിന്നെ 2 പച്ചമുളക് അരിഞ്ഞത്. അതിനകത്ത് ചേർക്കാനുള്ള പൊടികളെന്ന് പറയുന്നത് ഒരു 3 സ്പൂണ് മല്ലിപ്പൊടി, 1 സ്പൂണ് ചുമന്ന മുളക് പൊടി, പിന്നെ മുളക് പൊടി, അതായത് ഇത് ഗരം മസാല 1 സ്പൂണ്, പിന്നെ അര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 3/4 സ്പൂണ് കുരുമുളക് പൊടി. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അതിന് നമുക്ക് ആദ്യം കുക്ക് ചെയ്യുന്നതായിട്ട് തുടങ്ങാം. നമ്മൾ ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. പാന് ചൂടായി കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞ് നമുക്കിനിയും വെണ്ടയ്ക്ക അതിലിട്ട് വഴറ്റണം. അരിഞ്ഞു വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക അതിലേക്ക് വഴറ്റാം. ഇതിങ്ങനെ എണ്ണയിൽ വഴറ്റുന്നതുകൊണ്ട് ഇതിപ്പോൾ വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് എടുത്ത് വയ്ക്കാം. ഇപ്പോൾ അതേ എണ്ണയിൽ നമ്മൾ വെണ്ടയ്ക്ക മാറ്റി വെച്ചാൽ അതിനകത്തെ ആ എണ്ണയിൽ നമുക്കിനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ആദ്യം നമ്മൾ ഇഞ്ചി ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. 2 പച്ചമുളക് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ആ സവാള അരിഞ്ഞത് കൂടെ ഇട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കണം. ഇതെല്ലാം എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. ഈ സമയത്ത് നമുക്ക് ഒരു അര സ്പൂണ് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഈ സവാള ഒന്ന് വഴന്ന് കിട്ടണമല്ലോ, അതിന് വേണ്ടി. അപ്പോൾ അര സ്പൂണ് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പിടാം. ഉപ്പിട്ടതിന് ശേഷം നമുക്കിത് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വലുതായിട്ടൊന്നും വേണ്ട. ഈ സവാള ഉള്ളി ഒന്ന് ട്രാൻസ്പെറൻറ്റ് കളറാകുമ്പോൾ നമുക്ക് ഇതിനകത്ത് തക്കാളി ചേർക്കാം. ഏകദേശം ട്രാൻസ്പെറൻ്റ് ആയിട്ടുണ്ട് സവാള. ഈ സമയത്ത് നമുക്ക് ആ തക്കാളി ഒരെണ്ണം അരിഞ്ഞ് വെച്ചിട്ടില്ലേ, അതിടാം. ഇനി ആ തക്കാളി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഒന്ന് തക്കാളി ഒന്ന് വെന്ത് ഒന്ന് ജസ്റ്റ് ഉടനെ പരുവമാകുമ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് മസാല ചേർക്കാം. സമയത്ത് നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. അന്നേരം അതൊന്ന് നല്ലതായിട്ട് വഴന്ന് കിട്ടും. ഇപ്പം നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഏകദേശം തക്കാളി ഒന്ന് ഉടഞ്ഞിട്ടുണ്ട്. ഏകദേശം ഉടങ്ങി. ഈ പരുവാകുമ്പോൾ നമുക്കിനി അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല കൂട്ടുണ്ടല്ലോ, അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല. ഇത് നമ്മളൊന്ന് നല്ലതായിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം പോകുന്നിടം വരെ, ഈ പൊടികളുടെ പച്ചമണം പോകുന്നിടം വരെ നമുക്കിതൊന്ന് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ഏകദേശം പച്ചമണം ഒരു 2 മിനിറ്റ് വരെ നമ്മൾ ഈ മസാല ഇട്ടിട്ടൊന്ന് വഴറ്റണം, അല്ലെങ്കിൽ അതിൻ്റെ ആ പച്ചമണം പോകത്തില്ല. അതാണ് ഇപ്പോൾ ഒരു ഏകദേശം അതിൻ്റെ പച്ചമണമൊക്കെ പോയി. ഇപ്പം നമുക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ഒഴിക്കണം. ഇത് കോക്കനട്ട് മിൽക്ക് പൗഡർ ഞാൻ ഇച്ചിരി നീളത്തിൽ കലക്കി ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രണ്ടാം പാലൊഴിച്ച് നമുക്കിതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മൾ വേവിച്ച് ഈ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് തിളച്ച് വരണം. അപ്പം നമ്മുടെ കറി തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് തീ കുറച്ചിട്ട് ഒന്നാം പാൽ ചേർക്കണം. നല്ല കട്ടിക്കെടുത്ത കപ്പ് ഒന്നാം പാൽ അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ജസ്റ്റ് ഇളക്കി കൊടുക്കണം. ഈ സമയത്ത് തന്നെ അര സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ചേർക്കണം. വേണമെങ്കിൽ ഇങ്ങനെ കഴിക്കാം. ഞാൻ പിന്നെ ഇച്ചിരി ചുവന്നുള്ളിയും പിന്നെ കറിവേപ്പിലയും കൂടെ ഒന്ന് എണ്ണയിൽ ഇതിൻ്റെ അകത്തിടാറുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞ് പിന്നെ നമുക്ക് തീ നിർത്തിയേക്കാം. അപ്പം ഈ ഒന്നാം പാൽ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അധികം തിളപ്പിക്കാൻ പാടില്ല. ജസ്റ്റ് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് തീ ഓഫ് ചെയ്താൽ മതി. ഓക്കെ, ഇനി നമുക്ക് ഇതിന് വേണ്ട കടുവറക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാം. നമ്മളപ്പോൾ ഒരു പാൻ വെച്ച് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന കൊച്ചുള്ളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് വഴറ്റിയെടുക്കണം. നല്ലതായിട്ട് കൊച്ചുള്ളിയും കറിവേപ്പിലയും ഒന്ന് വഴറ്റി നല്ല ചുവന്ന് വരണം. ഈ ഉള്ളി ഒന്ന് നല്ലതായിട്ട് വഴന്ന് വന്നിട്ട് നമുക്ക് ആ കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നമ്മുടെ കൊച്ചുള്ളി മൂത്തിട്ടുണ്ട്. നമുക്കിനി അത് നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ ആ കടുക് വറുത്ത് ഒഴിച്ച് കഴിഞ്ഞ് നമ്മളത് ഇളക്കരുത്, നമ്മളത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് നമ്മളിനിയും കറി എടുക്കുന്ന സമയത്ത് ഇളക്കിയെടുത്താൽ മതി. ഇത് സ്വാദിഷ്ടമായ ഒരു കറിയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇത് അപ്പത്തിൻ്റെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ എല്ലാം നല്ലതാണ്. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബായ്.